ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ജസ്റ്റി. ഞാൻ ചൊനക്കരയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത് 2022 നവംബർ 19-ാം തീയതിയാണ്. ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നതും 2 മാസം മുമ്പായിരുന്നു. ഞാനിവിടെ എൻ്റെ OETയുടെ കാര്യത്തിന് വേണ്ടിയാണ് വന്നത്. ഞാൻ ആദ്യത്തെ 4 വട്ടം OET എഴുതി, പക്ഷേ എനിക്കത് കിട്ടിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അമ്മയുടെ അടുത്ത് വന്നു. അമ്മയുടെ അടുത്ത് വന്നിട്ട് അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മേ എനിക്ക് നീ OET തരുവാണെങ്കിൽ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തോളാമെന്ന് പറഞ്ഞു. അവിടെ അന്ന് അത്ഭുതം സംഭവിക്കുമായിരുന്നു. കാരണം ഞാൻ പിറ്റേ വട്ടം OETയുടെ ഡേറ്റ് എടുത്തു, എന്തുവാന്ന് എനിക്കറിയത്തില്ല, അത്ഭുതകരമായിട്ട് തന്നെ OET പാസ്സാവുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഉടമ്പടി എടുക്കാൻ പോയപ്പോഴത്തേന് കുറച്ച് തടസ്സങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ CBTയുടെ എക്സാം എഴുതാൻ പോയി, ഉടമ്പടി എടുക്കാതെ. ആദ്യത്തെ 2 വട്ടം എഴുതാൻ പോയപ്പോൾ ഭയങ്കര തടസ്സങ്ങളായിരുന്നു. ഞാൻ പഠിച്ചുകൊണ്ട് പോയ ക്വസ്റ്റ്യൻസ് ഇന്ന് രാവിലെ തന്നെ വേറൊരു രീതി വന്നിട്ട് ആ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ മാറ്റി തന്ന് അത് ഞാൻ തെറ്റിപ്പോയി. കാരണം ആ ഒരു 2 ആൻസറൂടെ എഴുതിയായിരുന്നെങ്കിൽ CBT പാസ്സായേനെ. പക്ഷെ അത് മനഃപൂർവ്വം തന്നെ തെറ്റിപ്പോയി. അപ്പോഴേ എനിക്ക് മനസ്സിലായായിരുന്നു ഉടമ്പടി എടുക്കാത്ത കാരണമാണ് അതങ്ങനെ പറ്റിയതെന്ന്. ഞാൻ പിന്നെ ഇവിടെ വന്ന് അമ്മയുടെ സന്നിധി വന്ന് മാപ്പ് പറഞ്ഞിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് പിന്നെ ഞാൻ CBT എഴുതാൻ പോയപ്പം ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻ അല്ലാതെ വേറെ ഒന്നും വന്നിട്ടില്ല അവിടെ. അത്ഭുതകരമായിട്ട് തന്നെ CBTയും പാസ്സായി. പിന്നെ ഞാൻ UK-ലോട്ടുള്ള എല്ലാ പ്രോസസ്സിന് വേണ്ടി അമ്മയുടെ ഉടമ്പടി എടുത്തിട്ട് പോയി. പ്രോസസ്സിങ് എല്ലാം നടന്നു. അവിടെ ചെന്നിട്ട് രജിസ്ട്രേഷൻ്റെ എക്സാം നടന്നു. പക്ഷേ ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്കായിരുന്നു ചെയ്തത്. കാരണം അന്ന് എൻ്റെ കൂടെ വരാൻ ആരും ഇല്ലായിരുന്നു. സാധാരണ ഗ്രൂപ്പായിട്ടായിരുന്നു UK-യിൽ പോകുന്നത്. പക്ഷേ അന്ന് ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. പക്ഷേ എന്താണെന്നറിയത്തില്ലേ, എല്ലായിടത്തും അമ്മ ഓരോരുത്തരെ ഓരോരുത്തരെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നെ സഹായിക്കാൻ വേണ്ടി. അവിടെ ചെന്ന് എക്സാമിനായാലും ഞാൻ ലേറ്റായിട്ടായിരുന്നു ചെന്നത്. പക്ഷേ എനിക്ക് കൂട്ടായിട്ട് വേറെ രണ്ടുപേരെയും കൂടെ അമ്മ വേറൊരു ഗ്രൂപ്പിൽ നിന്ന് തന്ന് എനിക്ക് കൂട്ടായിട്ട് പഠിക്കാനാണെങ്കിലും എനിക്ക് കൂടെ എന്തൊക്കെ എനിക്ക് പ്രയാസം വന്നോ അവിടെ എല്ലാം അമ്മ എനിക്ക് അത്ഭുതകരമായിട്ട് സഹായിക്കുമായിരുന്നു. അമ്മയുടെ തൈലം തേച്ചുകൊണ്ടാണ് ഞാൻ എക്സാമിന് വരെ രജിസ്ട്രേഷൻ എക്സാമിനൊക്കെ പോയത്. എനിക്കറിയാവുന്ന ക്വസ്റ്റ്യൻസ് ഞാൻ പഠിച്ചുകൊണ്ട് എന്തൊക്കെ ചോദിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അന്ന് അതെല്ലാം അമ്മ എനിക്ക് ആ ക്വസ്റ്റ്യൻസ് മാത്രമാണ് എനിക്ക് തന്നത് അവിടെ. പിന്നെ രണ്ടാമത്തെ കാര്യം ഉടമ്പടി പറയുന്നത്, ഞങ്ങൾ സ്നേഹിച്ച് വിവാഹം കഴിച്ച പുള്ളിയുടെ പേര് റോബിൻ എന്നാണ്. പക്ഷെ ഞങ്ങളൊരു കാസ്റ്റാണ്. പക്ഷേ വീട്ടിൽ ഭയങ്കരമായിട്ട് എതിർപ്പുകളും ഒത്തിരി എതിർപ്പുണ്ടായിരുന്നു. ഇപ്പം ഫാമിലിയുടെ ആയാലും ഒത്തിരി എതിർപ്പുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, അമ്മേ എന്നെ ഒന്ന് സഹായിക്കാം, എനിക്ക് നല്ല സങ്കടമുണ്ടായിരുന്നു.
ഒരു വട്ടം എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യാതെ അമ്മേനെ ഉള്ളി കണ്ടിട്ട് ഞാൻ അമ്മയെ കെട്ടിപ്പിടിക്കുന്ന പോലെ അമ്മയെ കരഞ്ഞിട്ടുണ്ട്. അന്ന് തന്നെ എങ്ങനെയാണെന്നറിയത്തില്ല, ആരൊക്കെ എന്നത്തെ ഇടപെട്ട് പപ്പയ്ക്കായിരുന്നു ഒട്ടും ഇഷ്ടമില്ല ഞാൻ. പക്ഷേ പപ്പ ആ ദിവസം അന്ന് ഞാൻ അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്ന പോലെ അന്ന് സങ്കടം വന്ന് കരഞ്ഞ അന്നത്തെ ദിവസം തന്നെ ആരൊക്കെ എവിടുന്നാണെന്ന് അറിയത്തില്ല, പക്ഷെ പപ്പ ആ ദിവസം തന്നെ പപ്പ സമ്മതിച്ചെന്നുള്ളതാ. അത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു എനിക്കന്ന്. കാരണം ഞാൻ കെട്ടിപ്പിടിക്കുമ്പോൾ അമ്മയെ കെട്ടിപ്പിടിക്കുന്ന പോലെ ഒരു ഫീലിംഗാണ് അന്ന് എനിക്ക് വന്നുകൊണ്ടിരുന്നത്. ഞാൻ കരഞ്ഞപ്പോൾ അമ്മ കണ്ണീര് തുടയ്ക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. അങ്ങനെ ഒരു അത്ഭുതം ഉണ്ടായിരുന്നു. മീൻസ് അമ്മയെ തന്നെ കെട്ടിപ്പിടിക്കുന്ന പോലെയാണ് തോന്നിയത്. അമ്മ കണ്ണീരിന് ഫലം തന്ന പോലെ അന്ന് തന്നെ സമ്മതിച്ചെന്നുള്ള അത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. പിന്നെ ഞാൻ അമ്മയോട് എനിക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ അമ്മയോട് ഞാൻ ഓരോരോ കാര്യങ്ങൾ സംസാരിക്കും. അമ്മ എനിക്ക് ബൈബിൾ ഞാൻ ഏത് വാക്യം എടുക്കുന്നോ അതെനിക്ക് ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവാണ്. ഇപ്പം 2 വർഷത്തിന് ശേഷം ഞാൻ നാട്ടിൽ വന്ന് ഞങ്ങളുടെ കല്യാണത്തിന് വേണ്ടി വന്നതാ. ഈ 13-ാം തീയതി ആയിരുന്നു ഞങ്ങളുടെ കല്യാണം. എല്ലാവരുടെയും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടെ തന്നെ നടന്ന കല്യാണമായിരുന്നു. അതിലൊത്തിരി സന്തോഷമുണ്ട്. അതിനുവേണ്ടി ഞാൻ അമ്മയോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. എല്ലാ കാര്യം UK-യിലെ എല്ലാ കാര്യമാണെങ്കിലും ഞങ്ങളുടെ കാര്യമാണെങ്കിലും അമ്മ ഒത്തിരി അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ട് അതിനകത്തിലൊക്കെ. ആ സമയത്ത് ഞാൻ അധികം അതിന് മുമ്പ് ഞാൻ അധികം പ്രാർത്ഥിക്കത്തൊന്നുമില്ലായിരുന്നു. പക്ഷേ അമ്മയുടെ അത്ഭുതം കാണാൻ തുടങ്ങി പിന്നെ ഞാനിപ്പോൾ ടൈം പോലും നോക്കാറില്ല. ചിലപ്പം ഉറങ്ങിയില്ലേലും കഴിച്ചില്ലേലും ഞാൻ പ്രാർത്ഥന ആദ്യം നടത്തും. അതിപ്പോൾ 1 മണിക്കൂറാ, 2 മണിക്കൂറാ, 3 മണിക്കൂറാ, ടൈം പോകുന്ന ഞാൻ അറിയാറേ ഇല്ല. അമ്മ അടുത്തിരിക്കുന്ന പോലെ എനിക്ക് തോന്നും പ്രാർത്ഥിക്കുന്ന സമയങ്ങളിലെല്ലാം. ഞാനപ്പം മനസ്സിൽ ഞാൻ ഒരു കാര്യത്തിന് ചോദ്യം ചോദിച്ചാലും അമ്മ ബൈബിൾ ഞാൻ തുറന്നിട്ടുണ്ടോ അതെനിക്കുള്ള വാക്യമായിരിക്കും. പിന്നെ അതിനു മുമ്പ് ഞാൻ അധികം കാരുണ്യപ്രവർത്തനങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പം ഞാൻ ഒരാളെ സഹായിക്കണമെന്ന് എനിക്ക് മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ എങ്ങനെയാണെന്നറിയത്തില്ല, ആർക്കേലും ഞാനിപ്പോൾ ഒരാളെ സഹായിക്കണോ, എൻ്റെ ബർത്ത്ഡേക്ക്, ഈ ബർത്ത്ഡേക്ക് ഞാൻ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരം ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ ആ സമയങ്ങളിൽ എനിക്ക് അതിന് പറ്റിയില്ലായിരുന്നു. പക്ഷേ അതിൻ്റെ അടുത്ത ആഴ്ച എനിക്കറിയാവുന്നൊരു ആളായിരുന്നു. അപ്പം പെട്ടെന്ന് പുള്ളിക്കാരിക്ക് ഞാൻ എത്ര രൂപയാണോ കൊടുക്കണമെന്ന് ആഗ്രഹിച്ചത് അതേ പൈസ പുള്ളിക്കാരിക്ക് ആവശ്യമായിട്ട് വന്നു. അപ്പോൾ അവിടെ എന്നെ കൊണ്ട് അമ്മ ചെയ്യിക്കുകയും ചെയ്യും. ഞാനിപ്പോൾ ചെയ്യണമെന്ന് ഇപ്പോൾ പറ്റാത്ത സാഹചര്യത്തിൽ അമ്മ അതിനെന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാക്കി തരുന്നുണ്ട് അത് ചെയ്യാൻ വേണ്ടി.
അതുകൊണ്ട് അമ്മയുടെ സാന്നിധ്യം ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. അമ്മ ഞാൻ എപ്പോൾ എനിക്ക് അമ്മ എൻ്റെ അടുത്ത് വേണമെന്ന് തോന്നുന്നോ അപ്പം ഞാൻ ജസ്റ്റ് കൈ ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി, അമ്മ അടുത്തിരിക്കുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. അതൊരു അത്ഭുതമാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. എനിക്ക് എന്ത് സങ്കടം ഉണ്ടായാലും അമ്മ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന പോലെ ഞാനൊന്ന് ചെയ്താൽ മതി, അമ്മ അടുത്ത് വരുന്ന പോലെ എനിക്ക് തോന്നും. ഇന്ന് സാക്ഷ്യം പറയാൻ നന്ദി, അനുഗ്രഹത്തിനായി ഒരുപാട് നന്ദിയുണ്ട്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഞാൻ അത് മാത്രമല്ലാതെ നമ്മുടെ അവിടെ ഒരുപാട് സഹായം വേണ്ട ആൾക്കാരുണ്ടായിരുന്നു. അതായത് അനാഥാലയങ്ങൾ, അവിടെ അവർക്ക് വേണ്ട ചിലപ്പോൾ ഞാൻ ആഹാരമായിട്ട് കൊടുക്കാറുണ്ട്, ചിലപ്പോൾ അവർക്ക് പൈസയായിട്ട് കൊടുക്കാറുണ്ട്. എൻ്റെ കയ്യിൽ പൈസ ഇല്ലേലും ഉണ്ടെങ്കിലും ഞാൻ അവർക്ക് കൊടുക്കാറുണ്ട്. കാരണം അതെന്തോ ഒരു കാരുണ്യ പ്രവർത്തനത്തിന് പോലെയല്ല ഞാൻ കാണാൻ സാധിക്കുന്നത്. അത് നമുക്ക് നമ്മുടെ ഒരാളെ സഹായിക്കുന്ന പോലെ നമുക്ക് ആ ഒരു അനുഭവം ഉണ്ടാവും. നേരത്തെ അങ്ങനെയൊന്നും ചെയ്യാൻ തോന്നിയിട്ടില്ല. പക്ഷേ ഈ ഉടമ്പടി വന്നേ പിന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവാറില്ല. അത് ഉടമ്പടിയുടെ തന്നെ ഒരു വലിയ അനുഗ്രഹമാണ്. നമ്മളെ കൂടുതൽ വചനത്തോട് അടുപ്പിക്കുക, നമുക്ക് എന്താ പറയുക, ദൈവത്തോട് കൂടുതൽ അടുക്കാൻ നമ്മൾ ഉടമ്പടി ഒരുപാട് സഹായിക്കും. അനാഥർക്ക് ആഹാരം കൊടുക്കുക, വേണ്ടവർക്ക് വസ്ത്രം കൊടുക്കുക. പണ്ടൊന്നും ഞാനിങ്ങനെ ചെയ്തിട്ടേ ഇല്ല. പക്ഷെ ഉടമ്പടി വന്നേ പിന്നെ ഞാൻ ഇതെല്ലാം ചെയ്യാൻ തുടങ്ങി. അത് ഞാൻ ഇതിനു വേണ്ടി ചെയ്യുന്നതല്ല, പക്ഷേ നമുക്കത് ചെയ്യാനൊരു മനസ്സ് തോന്നിക്കും. ഇങ്ങനെ ചെയ്യുക എന്നൊരു മനസ്സിൽ നമുക്ക് എപ്പോഴും തോന്നിക്കും. ഒരാളെ സഹായിക്കാനും എന്നെ ഉടമ്പടി പറയാൻ സമ്മതിച്ചതിനും എന്നെ സഹായിച്ചതിനും പരിശുദ്ധ ദൈവമാതാവിനും കൃപാസന അമ്മയ്ക്കും ഒരുപാട് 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 നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 63 തിരുവചനം അരുളി ചെയ്യുന്നു. 5 മുതലുള്ള തിരുവചനങ്ങൾ. കിടക്കയിൽ ഞാൻ അങ്ങയെ ഓർക്കുകയും രാത്രിയാമങ്ങളിൽ അങ്ങയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ സംതൃപ്തി അടയുന്നു. ജസ്റ്റി സന്തോഷ്, താൻ എങ്ങനെയാണ് ദൈവത്തെ കൊണ്ട് സംതൃപ്തി അടയുന്നത്? അമ്മയെ കെട്ടിപ്പിടിക്കുന്ന ഒരു മകളുടെ ഹൃദയത്തിൻ്റെ സന്തോഷമാണ് ജസ്റ്റി ഇന്നിവിടെ പങ്കുവയ്ക്കുന്നത്. തനിക്കത് അനുഭവമാകുന്നു എന്നാണ് ഈ മകൾ പറയുക. തൻ്റെ ഏറ്റവും വേദന നിറഞ്ഞ സന്ദർഭങ്ങളിൽ താൻ അങ്ങനെ അമ്മയെ കെട്ടിപ്പിടിച്ച് അമ്മയോട് പറഞ്ഞപ്പോൾ അമ്മ തൻ്റെ കണ്ണുനീർ തുടയ്ക്കുന്ന അനുഭവം, ഇതൊക്കെ അനുഭവിച്ച ഈ മകള് അത് പറയുമ്പോൾ അത് മറ്റാർക്കും അത് ആര് നിഷേധിച്ചാലും ഈ മകൾക്ക് അത് പറയുമ്പോൾ തൻ്റെ ഹൃദയത്തിൻ്റെ സന്തോഷമാണ് ദൈവവുമായിട്ട് പങ്കുവയ്ക്കുക. അങ്ങനെ ഇന്ന് താൻ എത്രമാത്രം പ്രാർത്ഥനയ്ക്ക് സമയം ചിലവഴിക്കുന്നു, താൻ അങ്ങനെയൊന്നും ആയിരുന്നില്ല. അതുപോലെ തൻ്റെ നന്മ പ്രവർത്തനങ്ങൾ അതൊക്കെ എന്തൊക്കെയാണ് താൻ ചെയ്യുക. ഉടമ്പടിയുടെ പ്രത്യേകത അത് തന്നെയാണ്. അതായത് ഉടമ്പടിയുടെ തല എന്ന് പറയുന്നത് പ്രേക്ഷിത പ്രവർത്തനവും ഹൃദയം കാരുണ്യ പ്രവർത്തികളും. ഉടമ്പടി നിലനിൽക്കുന്നത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിലുമാണ്. ഉടമ്പടിയുടെ കാല് അമ്മയുടെ പ്രത്യക്ഷീകരണമാണ്. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഉടമ്പടി ധ്യാനത്തിലൂടെ നമ്മോടിത് പങ്കുവയ്ക്കുമ്പോൾ എത്രമാത്രമാണ് ഉടമ്പടിയും കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനവും അതുപോലെ ഉടമ്പടി ജീവിതം അത് വെറും ഒരു പ്രാർത്ഥനയല്ല, അതൊരു ചടങ്ങായിട്ടൊന്നും നാം ചെയ്യുന്നതല്ല. ഇത് ദൈവത്തോട് കൊടുക്കുന്ന വാക്കാണ്. ഈ വാക്ക് പാലിക്കാൻ നമുക്ക് കടമയുണ്ട്, കടപ്പാടുണ്ട്. അത് നാം ചെയ്തിരിക്കണം. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ തനിക്ക് OETയും പിന്നീട് UKക്ക് പോകാനുണ്ടായ സാഹചര്യങ്ങൾ, അവിടെ ജോലി, തൻ്റെ വിവാഹം, അതിനുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറുന്നത് എല്ലാവരുടെയും ആശീർവാദത്തോടെ തൻ്റെ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ വിവാഹം നടക്കുവാനിടയായത്, അങ്ങനെയൊക്കെ എല്ലാറ്റിനും അമ്മ എങ്ങനെയാണ് തന്നെ സഹായിച്ചതെന്നാണ് ഈ മകളിവിടെ പങ്കുവയ്ക്കുക. തൻ്റെ ജീവിതത്തിൽ വന്ന പുതിയ എല്ലാ നിലപാടുകളും അത് അമ്മ തന്നതാണെന്ന് ജസ്റ്റ് ഇവിടെ പറയുമ്പോൾ മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ കർത്താവിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിറയുന്ന സങ്കീർത്തകൻ്റെ മനോഭാവമാണ് ദാവീദ് രാജാവിൻ്റെ സങ്കീർത്തനത്തിൽ ദാവീദ് എഴുതിയിരിക്കുന്ന സങ്കീർത്തന ഭാഗമാണ് നാം കേട്ടത്. അപ്പോൾ ദൈവത്തെ കൊണ്ട് നിറയുന്ന ആ സന്തോഷം നമുക്കുണ്ടാകുവാനും, it is not by merit but by grace, നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപയാണ്. എനിക്കൊന്നിനും കഴിവില്ലായിരുന്നു, ഞാൻ ഒറ്റയ്ക്കായിരുന്നു. എന്നാൽ എനിക്ക് വേണ്ടി അമ്മ അവിടെ ഓരോ സ്ഥലത്തും ഓരോരുത്തരെ നിർത്തി പരീക്ഷയുടെ കാര്യമൊക്കെ ഈ മകളിവിടെ പങ്കുവെച്ചു. താൻ എങ്ങനെയാണ് പരീക്ഷ അറ്റൻഡ് ചെയ്തത്, തനിക്ക് പഠിച്ച കാര്യങ്ങളൊക്കെ താൻ ആദ്യമേ തനിക്ക് എങ്ങനെ കൺഫ്യൂഷനായി ഉടമ്പടി എടുക്കുന്നതിന് മുൻപ്, പിന്നീട് പഠിച്ച കാര്യങ്ങൾ മാത്രമായിട്ട് തനിക്ക് എങ്ങനെ ആ പേപ്പറൊക്കെ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. അങ്ങനെ അമ്മയുടെ സാന്നിധ്യവുമൊക്കെ കിട്ടി സന്തോഷമായിട്ട് ഇന്ന് തങ്ങളുടെ വിവാഹ കഴിഞ്ഞ് ഇവിടെ വന്ന് ഈ നവദമ്പതികൾ നിൽക്കുമ്പോൾ നമുക്കും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ